ലോകസ്ഥാപനത്തിനു മുമ്പ് ക്രിസ്തുയേശുവിൽ തിരഞ്ഞെടുക്കപ്പെട്ട ദൈവത്തിൻ്റെ ജനമാണ് സഭ. അവൻ മുന്നമേ അറിഞ്ഞവരെ അവൻ മുന്നമേ നിശ്ചയിച്ചു. യേശുവിൻ്റെ രക്തം കൊണ്ടവരെ വിശുദ്ധീകരിച്ചു. അവരെ ദൈവകുടുംബത്തിലേക്ക് ദത്തെടുത്തു. പരിശുദ്ധാത്മാവിനാൽ അവരെ മുദ്രയിട്ടു. ആ സഭയുടെ ഭാഗമാണ് Indian Pentecostal Church of God, IPC. ലോകം മുഴുവൻ മലയാളികളുള്ളിടത്തെല്ലാം ശാഖകളുണ്ട്. കേരളത്തിൽ തന്നെ 3000-ലധികം പ്രാദേശിക സഭകളുണ്ട്. ഇന്ത്യയുടെ എല്ലാ സ്റ്റേറ്റുകളിലും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അടുത്ത കാലത്തായി കുറച്ച് ഭിന്നതകൾ രൂപം കൊള്ളുവാനിടയായി തീർന്നു. ദൈവത്തിൻ്റെ സഭയിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തത് ആണ് ഈ ഭിന്നത. ദുഷ്ടപിശാച് സഭയെ തകർക്കാൻ വേണ്ടി ആളുകളെ തമ്മിൽ ഛിദ്രതയുണ്ടാക്കുകയാണ്. ലീഡർഷിപ്പ് എന്നാൽ സർവീസാണ്, സേവനം ചെയ്യുകയാണ്. ലീഡർഷിപ്പ് അധികാരമല്ല, ലീഡർഷിപ്പ് ഭരണമല്ല. വേദപുസ്തകത്തിൽ ലീഡർഷിപ്പ് എന്ന് പറയുന്നത് സർവീസ് ചെയ്യുന്ന ആളുകളാണ്, സഭയ്ക്ക് സർവീസ് ചെയ്യുക. അതിനപ്പുറത്തേക്ക് നീങ്ങുമ്പോൾ അവിടെ പൊരുത്തപ്പെടായ്മയുണ്ടാകും, കീഴ്പ്പെടാതെ വരും, മത്സരങ്ങളുണ്ടാകും. അടുത്ത കാലത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നതിൽ വളരെ ദുഃഖമുണ്ട്. IPC ഇന്ത്യയിലെ ഏറ്റവും വലിയ പെന്തിക്കോസ് സഭയായി നിന്ന് ഇന്ത്യക്ക് വെളിച്ചം കൊടുക്കേണ്ട സഭയാണെന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. അത് നന്നായിട്ട് വളർന്ന് കേരളം മുഴുവനും ഇന്ത്യ മുഴുവനും പ്രവർത്തനം ശക്തിപ്പെടുത്തേണ്ട ഒരു സഭയാണ്. നേരെ മറിച്ച് ചില നാളുകളായിട്ട് തമ്മിൽ കലഹങ്ങളും കോടതി കേസുകളും വഴക്കുകളും, ഒരുത്തനൊരുത്തനെ താക്കുക, ഒരുത്തനൊരുത്തനെ ഇല്ലാതാക്കുക, ഒരു ഭരണസമിതിയെ അസാധുവാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. ഇത് വളരെ ദുഃഖകരമാണ്. ഇത്തരുണത്തിൽ ദൈവജനം വളരെ പ്രാർത്ഥിക്കേണ്ടിയിരിക്കും. ദൈവദാസന്മാർ ഭയപ്പെടേണ്ട. ഭയപ്പെടാതെ നീതിയിലും വിശുദ്ധിയിലും ദൈവത്തെ ആരാധിപ്പാൻ ദൈവം വിളിച്ചതായതുകൊണ്ട് ആരെയും നമ്മൾ ഭയപ്പെടേണ്ട, ആരെയും പേടിക്കണ്ട. കർത്താവിനെ മാത്രം പേടിച്ചാൽ മതി. ദൈവം നമുക്ക് നൽകിയ ശുശ്രൂഷ നന്നായിട്ട് ചെയ്യുക. സഭകളെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കുക, വിശ്വാസികളെല്ലാം ഒന്നിച്ച് നിൽക്കുക, ദൈവവചനപ്രകാരമുള്ള ലീഡർഷിപ്പിന് കീഴ്പ്പെട്ടു പോവുക. അതാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷയുണ്ട്, അതിനകത്ത് ശ്രദ്ധ ചെലുത്തുക. ഭിന്നതകൾ, ഇടർച്ചകളെല്ലാം താൽക്കാലികമാണ്. അതെല്ലാം നീങ്ങിപ്പോകാനായിട്ട് പ്രാർത്ഥിക്കുക.
അതിൻ്റെ ഒരു പക്ഷത്ത് നിൽക്കേണ്ട കാര്യം നമുക്കില്ല. നമുക്ക് ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്കാം. സ്നേഹത്തോട് അന്യോന്യം കൈക്കൊണ്ട് അന്യോന്യം സഹായിച്ച് ബഹുമാനിച്ച് മുൻപോട്ട് പോകാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. അതാണ് ഇത്തരുണത്തിൽ എനിക്ക് ഇന്ത്യൻ പെന്തക്കോസ്ത് ചർച്ച് കൂടുതൽ അറിയിക്കാനുള്ളത്. ഇപ്പോൾ പെന്തിക്കോസ് സഭകളെല്ലാം കൂടെ ചേർന്ന് ഒരു പെന്തിക്കോസ്റ്റൽ ലീഡേഴ്സ് കൗൺസിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. Pentecostal leaders council. കേരളത്തിലുള്ള എല്ലാ പെന്തിക്കോസ് വിഭാഗങ്ങളും അതിനകത്തുണ്ട്. എല്ലാ പെന്തിക്കോസ് വിഭാഗങ്ങളുടെ ലീഡേഴ്സാണ് അതിൻ്റെ ചുമതലക്കാർ. അവരെല്ലാം കൂടെ അതിൻ്റെ പ്രസിഡൻ്റായിട്ട് എന്നെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ആ രീതിയിൽ ഞാൻ പറയുന്നു, ipc ശക്തിയുള്ള, ഐക്യതയുള്ള, സ്നേഹമുള്ള ഒരു സഭയായിട്ട് നിലനിൽക്കണം. അതിനുവേണ്ടി ദൈവം നമ്മളെ വിളിച്ചു. ഇത്രയും നാൾ ദൈവം നമ്മെ നിലനിർത്തി. തുടർന്നും ദൈവം നമ്മളെ സഹായിക്കും. അതിനുവേണ്ടി നിങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.